കയറുന്നത്. അകത്തേക്ക് കയറിയതിന് ശേഷം ആതിര ആ, കുടിക്കാൻ ആ, ചായ ഇട്ട് കൊടുക്കുന്നു. ഈ സമയം അടുക്കളയിൽ പോയ സമയം കത്തി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെക്കുകയാണ്. പിന്നീട് ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചേച്ചിയുടെ അച്ചായൻ ഇൻസ്റ്റാഗ്രാം ചേച്ചിക്ക് കൊടുത്ത സമ്മാനം മരണമാണ്. എന്താണ്? നമ്മളിതിനു മുമ്പ് നമ്മുടെ ഈ പറയുന്ന ആതിര ചേച്ചിയെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. മരിച്ച ഒരാളെക്കുറിച്ചും പറയുന്നതിനും ഒരു ഇതുണ്ട്. എന്ത് ചെയ്യാനാ, ഈ ചേച്ചി കാട്ടിക്കൂട്ടിയ കാരണം കൊണ്ടല്ലയോ ഇതൊക്കെ സംഭവിച്ചത്. ഈ ചേച്ചി ഭർത്താവായ പൂജാരി പൂജയ്ക്ക് പോകുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ വേണ്ടി അദ്ദേഹം രാവിലെ അഞ്ചു മണിയാകുമ്പോൾ ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ആതിര ചേച്ചിക്ക് ഭയങ്കര ചാറ്റിംഗ് ആണ് ഇൻസ്റ്റാഗ്രാമിലൂടെ. ഇൻസ്റ്റാഗ്രാമിലൂടെ റീൽസുകൾ കാണുക, ആ റീൽസിനൊക്കെ പോയി കമൻ്റ് ഇടുക. അങ്ങനെ കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് ഫിസിയോതെറാപ്പിസ്റ്റ് ആയിട്ടുള്ള റീൽസ് വീരനായിട്ടുള്ള ജോൺസൺ ഔസേപ്പുമായിട്ട് ഭയങ്കര ബന്ധമായി പോയി. അവർ ചാറ്റ് ചെയ്യുന്നു, അവർ ഫോൺ വിളിക്കുന്നു, അങ്ങനെ തുടങ്ങി ആ ബന്ധം അങ്ങ് മൂർച്ഛിച്ചു വന്നു. ഓൾറെഡി വിവാഹമോചിതനായിരിക്കുന്ന ഈ ജോൺസണ് ഒരു ഇരയെ കിട്ടിയപ്പോൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കിട്ടിയപ്പോൾ അവൻ വെറുതെ വിടുമോ? അവൻ ഈ പെൺകുട്ടിയെ വളയ്ക്കാനായിട്ടുള്ള പരമാവധിയൊക്കെ നോക്കി അങ്ങനെ വളച്ചു. വളച്ചതിന് ശേഷം ഇവർ തമ്മിൽ ഭയങ്കര സംഭാഷണം. അത് കഴിഞ്ഞതിന് ശേഷം മൊബൈലിൽ കൂടി പലതും കൈമാറുന്നു. കൈമാറിയതിനു ശേഷം ഇവരുടെ ബന്ധം അങ്ങ് ദൃഢപ്പെടുന്നു. ഏഴ് മാസം മുമ്പ് ഇവൻ ഇവളെ കല്യാണം കഴിക്കണമെന്നുള്ള തീരുമാനവുമായിട്ട് ഇവളോട് പറഞ്ഞു. അങ്ങനെ ഇവിടെ കയ്യിൽ നിന്ന് നിരവധി കാശാണ് ഈ പറയുന്ന ജോൺസൺ തട്ടിയെടുത്തിട്ടുള്ളത്. തട്ടിയെടുത്തൊന്നുമല്ല, അവൾ കൊടുത്തതായിരിക്കും. കാരണം അറിഞ്ഞുകൊണ്ട് കൊടുത്തതാണല്ലോ. നമ്മുടെ ഒരു സ്നേഹിതനാണ്, നമ്മുടെ ഒരു ഇഷ്ടക്കാരനാണ്, നമ്മുടെ ഒരു പ്രണയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തതാണ്. കൊടുത്തൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ അവളെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് മടിയായി. അവൻ പറഞ്ഞു, നീ അവനെ വിട്ടിട്ട്, അതായത് ഭർത്താവായ പോറ്റിയായ രാജീവിനെ വിട്ടിട്ട് എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ നോക്കിക്കോളാം എന്നുള്ള ഒരു കാര്യം പറഞ്ഞു. അത് ഇവർക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അതിൻ്റെ ഇടയിലൊരു വിഷയമായി ഭർത്താവിനോട് പറഞ്ഞു, ഇതുപോലെ എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്ന്. അതിന് മുമ്പ് തന്നെ ഇവരെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ലൈംഗികമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഇതിന് മുമ്പ് നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറച്ചിൽ. എന്തുവായാലും ഭർത്താവ് കേസ് കൊടുക്കാനായിട്ട് പോയപ്പോൾ ഇവള് പറഞ്ഞു, കൊടുക്കല്ലേ, എൻ്റെ മാനത്തിൻ്റെ വിഷയമാണ്, നിങ്ങൾ കേസ് കൊടുക്കല്ലേ, എന്നെ നാറ്റിക്കല്ലേ എന്ന് പറഞ്ഞു. കൊടുത്താൽ ഞാൻ ചാവുമെന്നും പറഞ്ഞു. പാവം പിടിച്ച പോറ്റി ഒന്നിനും പോയില്ല. പോകാതിരുന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇവൻ ഈ പറയുന്ന ജോൺസൺ എന്ന് പറയുന്നവൻ ഇവൻ ഒരു കത്തിയും എടുത്ത് രാവിലെ വീട്ടിലേക്ക് എത്തുന്നത്. ഇവളെ ഫോൺ വിളിച്ചിട്ടാണ്, ഇവൾ വിളിച്ചു വരുത്തിയതാണ് ഇവനെ. അത് വിളിച്ചു വരുത്തുന്നതോ ഈ പറയുന്ന പോറ്റി ഈ അമ്പലത്തിലേക്ക് പോയി കഴിയുമ്പോഴും മകനെ സ്കൂളിലേക്ക് വിട്ടു കഴിയുമ്പോഴും വേണം നീ വരാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം ഇവൻ എന്ത് ചെയ്തു, ഇവൻ ആറ് മണിയായപ്പോഴത്തേനും അവിടെ നിന്ന് നടന്നാ വന്നേ. നടന്നു വന്ന് അവിടെ അവൻ വീടിൻ്റെ ആ സൈഡിലൊക്കെ അവൻ മാറി നിന്നു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഫ്രണ്ട് ഡോർ വഴി ഇവൻ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയതിന് ശേഷം അവളൊരു ചായയൊക്കെ കൊണ്ട് കൊടുത്തു. എൻ്റെ ഇച്ചായനല്ലേ, ഇച്ചായ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ആതിര കൊണ്ട് ചായയൊക്കെ കൊടുത്തു. ചായയൊക്കെ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, പരസ്പര സമ്മതത്തോടുകൂടി. ഇനി ഇത് പറയരുത്, ഇത് പീഡനമായിരുന്നു എന്നൊന്നും പറയരുത്. രണ്ടുപേരും പരസ്പര ബന്ധത്തോടു കൂടി ചെയ്ത ഒരു സംഭവമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ പല കാര്യങ്ങളും സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേ ഇവൻ ഇഷ്ടപ്പെട്ടില്ല, ഇവൾ പറഞ്ഞ മറുപടി ഒന്നും ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്ത് ഇവൻ അവിടെ കൊണ്ടുപോയിരുന്ന ഇവൻ ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് അവളെ കുത്തി. കുത്തി കൊന്നതിന് ശേഷം ഇവൻ്റെ ദേഹത്തൊക്കെ രക്തമായപ്പോൾ ഇവൻ അവൻ്റെ, അതായത് ഈ പറയുന്ന രാജീവ് ഇവിടെ ഭർത്താവിൻ്റെ ഒരു ഡ്രസ്സും ഇട്ടുകൊണ്ട് അവരുടെ വണ്ടി എടുത്തുകൊണ്ടാണ് ഇവൻ അവിടുന്ന് പോയത്.
എന്താണല്ലേ ഇൻസ്റ്റാഗ്രാം അച്ചായൻ ആരതിക്ക് കൊടുത്ത ഒരു സമ്മാനം, കൊള്ളാമല്ലേ? ഇതുപോലെ വേണം ഓരോരുത്തരും ചെയ്യാൻ. ഇൻസ്റ്റാഗ്രാമിൽ കടന്ന് കളിക്കുന്ന എത്രയോ പേരുണ്ട്, അവരൊന്നും അറിയുന്നില്ല ഇവൻ്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത്. എന്തായാലും ആ വാർത്തയൊന്ന് നിങ്ങളൊന്ന് കട്ടു നോക്കി.
Thiruvananthapuram kadinamkulam കൊലപാതകത്തിൽ പ്രതി ജോൺസൺ ഔസേപ്പിന്റെ നടുക്കുന്ന മൊഴി പുറത്ത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷമാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് ജോൺസൺ പോലീസിനോട് പറഞ്ഞു. ഷർട്ടിൽ ചോര പുരണ്ടതിനാൽ ആതിരയുടെ ഭർത്താവ് ഷർട്ട് ഭർത്താവിന് ഷർട്ട് ധരിച്ച ശേഷമാണ് മടങ്ങിയതെന്നും മൊഴിയിലുണ്ട്. അജീഷ് ജയകുമാർ വിവരങ്ങളുമായി. അജീഷ്, നിരന്തരം സാമ്പത്തിക ചൂഷണം നടത്തിയിരുന്നു, നേരത്തെ തന്നെ വ്യക്തമായതാണ്. ഈ കൊല്ലുന്നതിന് ദിവസങ്ങൾക്ക് മുൻപും പണം വാങ്ങിയിരുന്നു. സകലവിധമായ ചൂഷണങ്ങളും പൂർത്തിയാക്കിയ ശേഷമാണ് കുത്തിക്കൊന്നത് എന്നല്ലേ ക്രൂരന്റെ മൊഴി അജീഷ്?
ഹാഷ്മി, അങ്ങനെയാണ് ഈ ജോൺസൺ ഔസേപ്പ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഇന്നലെയാണ് ഇയാളെ കോട്ടയം കുറിച്ചിയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ചിങ്ങവനം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഇയാൾ കഴിഞ്ഞ ഒരു മാസം, അതായത് ജനുവരി ഏഴ് വരെ ഈ കോട്ടയത്തുള്ള ഈ വീട്ടിലായിരുന്നു ഹോം നേഴ്സായി ജോലി ചെയ്തിരുന്നെന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഇയാൾ പെരുമാതുറയിൽ എത്തുന്നത്. ഈ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് പെരുമാതുറയിൽ ഒരു ലോഡ്ജിൽ മുറിയെടുക്കുന്നു. അതിനുശേഷം ഈ ചൊവ്വാഴ്ച കൊലപാതകം നടന്ന ദിവസം രാവിലെ ആതിര വിളിച്ചതനുസരിച്ചിട്ടാണ് ഇയാൾ ഈ വീട്ടിലേക്ക് പോകുന്നത്. ബൈക്കില്ലായിരുന്നു, അതുകൊണ്ട് നടന്നാണ് രാവിലെ ആറരയ്ക്ക് ഇയാൾ കത്തിയുമായി പോയത്. ഈ പോയതിനു ശേഷം ഈ വീടിന്റെ പരിസരത്ത് തന്നെ പതുങ്ങി നിൽക്കുന്നു. എട്ടരയ്ക്ക് ആതിരയുടെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ ആതിര സ്കൂൾ ബസ് കയറ്റി വിടുന്നു. അതിനുശേഷമാണ് ഈ മുൻവശത്ത് കൂടി തന്നെ അകത്തേക്ക് കയറുന്നത്. അകത്തേക്ക് കയറിയതിനു ശേഷം ആതിര കുടിക്കാൻ ചായ ഇട്ട് കൊടുക്കുന്നു. ഈ സമയം അടുക്കളയിൽ പോയ സമയം കത്തി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു വെക്കുകയാണ്. പിന്നീട് ഇരുവരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. അതിനുശേഷമുണ്ടായ ഒരു തർക്കത്തിലാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്നാണ് ജോൺസൺ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ കൊലപാതകം നടന്ന സമയത്ത് ഈ ജോൺസൺ ഉപയോഗിച്ചിരുന്ന ഷർട്ടിലും ചോര പുരണ്ടിരുന്നു. ആ ഷർട്ട് ജോൺസൺ കൈക്കിലാക്കി മാറ്റിയിട്ട് ഭർത്താവ് രാജീവിന്റെ, ആതിരയുടെ ഭർത്താവ് രാജീവിന്റെ മറ്റൊരു ഷർട്ട് എടുത്തിട്ടുകൊണ്ടാണ് ഇയാൾ പുറത്തേക്ക് പോകുന്നത്. ഒൻപതരയ്ക്ക് മുമ്പ് ഇയാൾ ആതിരയുടെ സ്കൂട്ടറുമായി ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഇയാൾ പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞിരുന്നതായാണ് പോലീസിൽ പറയുന്നത് പോലീസ് പറയുന്നത്. ഈ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായി ഇയാൾ പെരുമാതുറയിലെ ലോഡ്ജ് മുറിയിൽ ഇയാളുടെ ഒരു I D card ഉപേക്ഷിച്ചിരുന്നു. അത് എറണാകുളത്തെ ഇയാളുടെ വിലാസമുള്ള ഒരു I D കാർഡായിരുന്നു ഉപേക്ഷിച്ചിരുന്നത്.
യെസ്.
അതിനുശേഷമാണ് പോലീസ് ഇയാളെ കണ്ടെത്തുന്നത്. ഇപ്പോൾ പ്രാഥമിക മൊഴിയെടുത്തതും ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ ഇന്ന് തന്നെ കഠിനംകുളത്തെത്തി വിശദമായി ചോദ്യം ചെയ്യും.
കഴിഞ്ഞ ദിവസം ഈ പറയുന്നവനെ പോലീസ് പൊക്കാൻ ചെന്നപ്പോൾ ഇവൻ പോയി വിഷമൊക്കെ അടിച്ച്, അതൊരു ഡ്രാമയാണ്. ഇതുപോലായിരുന്നു വേറൊരു ഒരു കുഞ്ഞിനെ അടിച്ച് ഭിത്തിയിലടിച്ച് കൊന്നോളും, ഇതുപോലെ അവളെ പിടിക്കുമെന്ന് അറിഞ്ഞപ്പോഴത്തേന് അവൾ വിഷം കഴിച്ച് ഇതുപോലൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തു. സെയിം തന്നെയാണ് ഇവിടെ ഇവനും ചെയ്തത്. ഇതൊക്കെ ഒരു രക്ഷപ്പെടിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണെങ്കിലും പോലീസ് ഇവരെ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം ഇപ്പോൾ അവന് ഒരു ജീവനൊക്കെ ഉണ്ട്. അവനെ മൊഴിയൊക്കെ എടുത്തപ്പോഴാണ് അവൻ ഈ ഒരു രഹസ്യമൊക്കെ പറഞ്ഞത്. അതുമാത്രമല്ല, ഈ ഭർത്താവായ രാജീവിനോട് അഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടെന്നുമൊക്കെ ആ ഫോൺ റെക്കോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാം കൊള്ളാമല്ലേ? ആ, ഇതിങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു സഹോദരിമാരെ, അതോടൊപ്പം തന്നെ എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളൊക്കെ ഈ ഇൻസ്റ്റാഗ്രാമിലൂടെയും അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പലരെയും പരിചയപ്പെടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇവന്മാരൊക്കെ എങ്ങനെയുള്ളവന്മാരാണെന്ന് ഒന്നും മനസ്സിലാവത്തില്ല. ഇവന്മാരെയൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ഇവന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് പലരും പലർക്കും എത്രയൊക്കെ ഫാൻസാണുള്ളത്. അതുപോലെ പന്തിരായിരം ഫാൻസുള്ള ഒരാളായിരുന്നു, ഫോളോവേഴ്സുള്ള ഒരാളായിരുന്നു ഈ പറയുന്ന ജോൺസൺ ഔസേപ്പ്. ജോൺസൺ ഔസേപ്പ് ആതിരയുടെ വലിയൊരു ബെസ്റ്റ് ഒരു റീൽസുകാരൻ തന്നെയായിരുന്നു. എപ്പോഴും ലൈക്ക് അടിക്കും, എപ്പോഴും കമൻ്റ് ഇടും. അങ്ങനെ കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ട് കമൻ്റ് ഇട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തുവായാലും അവൻ അവിടെ കത്തിയും കൊണ്ട് വന്ന് കട്ടിലേലിരുന്ന് അവൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ലൈംഗിക ബന്ധത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്തത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അച്ചായൻ്റെ സമ്മാനം ഈ പറയുന്ന ആരതിക്ക് നല്ലപോലെ കിട്ടി എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.